നീയാണോ പണിക്കാരൻ?
ആ അതെ ചേട്ടാ.
നീ ബംഗാളിയാ?
ആ അന്ന് ചേട്ടാ. ചേട്ടാ എനിക്കറിയത്തില്ല ഈ പണി, എന്നെ ഒന്ന് പഠിപ്പിച്ചു തരണം.
നിന്നെ ഞാൻ പണി പഠിപ്പിക്കാം. എന്നാ നിന്റെ ആയുധം.
ഇതെന്നാ ചേട്ടാ ചെറുത്, ഇത് വെച്ചാണ് ഞാൻ ചെയ്യണ്ടേ?
നീ ആദ്യം പണി പഠിക്കും, എന്നിട്ട് നിനക്ക് വലുത് തരാം. ജൽദി കരോ. ഇതെന്താടാ ചാടി ചാടി നിൽക്കുന്നത്? ഭൂമിക്ക് നോക്കും, പെട്ടെന്ന് ചെയ്. കറോ, ദേ ഇങ്ങനെ, ദേ ഇങ്ങനെ ഇങ്ങനെ കറോ.
ആ ശരി ചേട്ടാ. ആ
ആ എന്റെ പൊന്നോ, ഞാൻ ചായ കുടിച്ചില്ല. കറോ കറോ, ജൽദി കറോ, ഞാനിപ്പോ വരാം കേട്ടോ.
ശരി ചേട്ടാ. ആ എന്നോടൊന്ന് ചോദിക്കാമല്ലോ ചേട്ടന് ചായ വേണോന്ന്. എന്തൊരു മനസ്സിനപ്പ.
ചായ കുടിച്ചല്ലേ, ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കുക. എടാ ബംഗാളി, പെട്ടെന്ന് പണിയടാ. ഇങ്ങനാണോടാ പണിയുന്നത്? ഞാൻ കാണിച്ചു തരാം. പോലെ ചെയ്യടാ, ദേ ഇങ്ങനെ കറോ, ജൽദി കറോ. കണ്ടോ?
ശരി ചേട്ടാ, ഞാനിതുപോലെ ചെയ്യാം ചേട്ടാ.
ആ നീ ഇതുപോലെ ചെയ്യ്.
ആ ചേട്ടാ.
ഞാനെന്തായാലും ദേ ചോറുണ്ടിട്ട് വരാം, ഭയങ്കര വിശപ്പ്.
ആ ശരി. ചേട്ടൻ പോകുന്നു, ചേട്ടനും ചായ കൂടി ചോറ് തീട്ടി. മറ്റുള്ളവൻ ഇവിടെ കിടന്ന് പണിയും ചെയ്ത് ഒന്നും ഒന്നും വാങ്ങുമില്ല. ചേട്ടൻ പോവുകയും ചെയ്തു. എന്ത് ചെയ്യും?
ആ ബംഗാളി, നിന്റെ ഇന്നത്തെ പണി കഴിഞ്ഞു.
ആ ചേട്ടാ. ആ ശരി ചേട്ടാ.
നിനക്ക് ഇരുന്നൂറ് രൂപ കൂലിയുണ്ട്.
ആ ഇല്ല ചേട്ടാ.
തൂർത്തടിച്ച് കളയല്ലേ, വീട്ടിൽ കൊണ്ട് കൊടുക്കണം.
ആ
ഏതായാലും മണ്ടനെ പറ്റിച്ച് അഞ്ഞൂറ് രൂപ പോക്കറ്റിലായി. ഏതായാലും തൂമ്പാപ്പണി പോയി, തെങ്ങേറ്റം പോയി. തെങ്ങ ചേട്ടാ,
ചേട്ടാ
ഏ ഇവിടെയും ബംഗാളി. എന്തായാലും വന്നു, ഏതായാലും തെങ്ങ കയറാം. ചേട്ടാ എങ്ങനാ തെങ്ങ കയറുന്നു?
ഈ തളപ്പില്ലേ ഇത്, ഇത് കാല് ഇങ്ങനെ ഇടണം.
ആ തളപ്പ്, ആ കാലയിട്ടിട്ട് ആ ചാടി ചാടി കയറുന്നു.
ഇങ്ങനെ ഇട്ടിട്ട് ചാടി ചാടി കയറും.
തെങ്ങ് കയറ്റം ഒരു അപാര പണിയാ കേട്ടാ. ചേട്ടാ ഈ പൈസയുടെ കാര്യമൊക്കെ എങ്ങനെയാ ചേട്ടാ?
അത് ഞങ്ങളുടെ ചോട്ടുപായി തരും. ആ ചോട്ടുപായി ആകെയാ.
ചോട്ടുപോയി.
ആ മുരളി എന്നെ വെറുതെ ഭ്രാന്ത് പിടിപ്പിക്കില്ലെന്നേ. പത്ത് പേരെ ആ സൈഡിൽ കൊടുക്കണം, പത്ത് പേരെ എനിക്കും വേണമെന്ന് ഞാൻ മലയാളത്തിലാണ് നിന്നോട് പറഞ്ഞത്.
ചോട്ടുപായി ചോട്ടുപായി എഴുന്നേക്ക് ചോട്ടുപായി.
ഏ ഇവനോ? ഇവനെ ഞാനല്ലേ പണി പഠിപ്പിച്ചു.
ഓക്കെ മുരളി, എന്നാ ഞാൻ പിന്നെ വിളിക്കാം മുരളി. ഇവിടെ ഒരു ചെറിയൊരു പണിയുണ്ട്. ചേട്ടൻ പറഞ്ഞ ഞാൻ കേട്ടു. അതൊക്കെ പണ്ട് പണ്ട് പണി പഠിപ്പിച്ചിട്ടുണ്ടെന്നല്ലേ ചേട്ടാ? അതൊക്കെ കറക്റ്റ് തന്നെ ചേട്ടാ. പക്ഷേ എന്നാൽ ഇന്ന് എൻ്റെ പിള്ളേരാണ് ഇവിടെ പ- പണി മൊത്തം ചെയ്യുന്നത്. ചേട്ടനത് മനസ്സിലായോ? അതെ ചേട്ടാ, ഇതാ ചേട്ടാ ചേട്ടൻ്റെ ഇന്നത്തെ കൂലി ഇരുന്നൂറ് രൂപയുണ്ട്. വീട്ടിൽ കൊണ്ട് കൊടുത്ത് ഭദ്രമ്മ സൂക്ഷിക്കണം കേട്ടോ ചേട്ടാ.
ഓടാ അവൻ്റെ ഒരു പൈസ. ഞാൻ പണി പഠിപ്പിച്ചിട്ട് എനിക്ക് പൈസ വെച്ച് കിട്ടുന്നു. എനിക്കങ്ങ് വേണ്ട അവൻ്റെ പൈസ. ഏതോ കമ്പനിയുടെ മാനേജരാന്ന് തോന്നുന്നു. വല്ല പണി വല്ലതും ഉണ്ടോന്ന് ചോദിക്കാം. ചേട്ടൻ്റെ കമ്പനി വല്ല പണി കിട്ടുമോ ചേട്ടാ?
मलयालम नहीं मालूम भाई.
ഛേ, ഇവിടെയും ബംഗാളി.
ഇവിടെ ആയാലും മലയാളികൾക്ക് ജോലിയൊന്നുമില്ല. ഏതായാലും സ്വാമിയോടൊന്ന് ചോദിക്കാം, ജോലി വല്ലതും കിട്ടുമെന്ന് എനിക്ക്. സ്വാമി, സ്വാമി, എൻ്റെ കൈ ഒന്ന് നോക്കി സ്വാമി.
നല്ലൊരു ജോലിക്ക് അവസരമുണ്ട്. ഒരു ഗവൺമെൻറ് ജോലി കിട്ടാൻ ചാൻസുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി ചെയ്യണം. നിങ്ങൾക്കൊരു അസുഖമുണ്ട്, വിയർപ്പിൻ്റെ. അത് മാറാനൊരു ഹോമം ചെയ്യണം.
എന്നാ സ്വാമിയുടെ ദക്ഷിണ. നീ എന്നാടാ ചോട്ട് ഇവിടെ?
ഞാൻ കാണാൻ വന്ന സേട്ടാ.
സ്വാമിയോ?
സ്വാമിയാ?
ഇത് പെരിയ സ്വാമി, നിനക്കൊന്നും സ്വാമിയെ കാണാൻ പറ്റത്തില്ല.
<laughs> അത് സ്വാമിയല്ല സേട്ടാ, അത് ഞാൻ ബംഗാളിൽ നിന്ന് കൊണ്ടുവന്ന എൻ്റെ മാമ.
മാമി.
ആ.
പൊട്ടൻ, തനി പൊട്ടൻ.